കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മീൻകറി വെക്കുന്നതെന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മീൻകറിയാണ് കേട്ടോ ഇത്. കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തത്, ഒരു അഞ്ച് കഷ്ണം ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തത്, അതേപോലെ ഒരു ആറ് കഷ്ണം വെളുത്തുള്ളി അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു വലിയ തക്കാളിയാണ്, അധികം പുളിയില്ലാത്ത തക്കാളിയാണിത്, അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു കാൽ സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര സ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ്. ഈ മുളക് പൊടിക്ക് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ ഈ മുളക് പൊടി അളന്നെടുത്ത സ്പൂണിന് തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് സ്പൂൺ, വലിയ സ്പൂണാണ് അളവിലുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കടുകിട്ട് പൊട്ടി കറിവേപ്പിലയും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ തീ വളരെ ലോയിൽ വേണം വെക്കാനായിട്ട്. കാരണം നമ്മൾ ചട്ടിയിൽ ഇത് വെ ആണല്ലോ വെക്കുന്നത്. അപ്പം ചട്ടി പെട്ടെന്ന് നല്ല തീ ചൂടാകുമ്പം എണ്ണ കരിഞ്ഞു പിടിക്കാനും അരപ്പ് കരിഞ്ഞു പിടിക്കാനും ചാൻസുണ്ട്. അപ്പം അത് വളരെ തീ കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി അല്പം വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തവി കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി നന്നായി വറ്റിച്ചെടുക്കണം നമ്മുടെ ഈ അരപ്പ്. കാരണം ഇത് കുറുകിയാൽ മാത്രം പോരാ, വറ്റിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മറ്റേ പൊടികളുടെയൊക്കെ കുത്തൽ, പച്ചക്കുത്തൽ മാറാൻ വേണ്ടിയാണ് ഇത് നന്നായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഇത് കുറുകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിത് നന്നായിട്ട് വറ്റിച്ച് നമുക്ക് എടുത്ത് കൊടുക്കാം. ഇതുപോലെ കൈ എളു അതായത് എടുക്കുക എടുക്കരുത്. അങ്ങനെ വേണം തവി കൊണ്ട് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് നന്നായി ഇത് വറ്റി വന്നു. അല്പസമയം നല്ല കാര്യമായിട്ട് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് വറ്റി വന്നപ്പോഴേക്കും നമുക്ക് കേട്ടോ, ഈ ഒരു പരുവത്തിൽ വേണം വരാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ മസാലയുടെയൊക്കെ പച്ചക്കുത്തൽ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളെടുക്കുന്ന മീനിനനുസരിച്ച്, അതായത് ഞാനിത് അര കിലോ അയലയാണ് എടുത്തിരിക്കുന്നത്, മൂന്ന് അയലയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് കഷ്ണം പുളി വെള്ള കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം മാത്രമാണ് അതിൻ്റെ ഒഴിക്കുന്നത്. വേണമെങ്കിൽ പുളിയും കഷ്ണം നമുക്ക് പിന്നെ ചേർക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ മസാലയൊക്കെ മൂപ്പിച്ചെടുത്തപ്പം എല്ലാം നല്ല ഒരു മൂത്ത പരുവായില്ലേ, അപ്പം നമ്മൾ ഇതിനകത്തേക്ക് പച്ചവെള്ളം ചേർത്താൽ ശരിയാവത്തില്ല. ഇനി ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും, ഗ്രേവി തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ തവി കൊണ്ടൊന്ന് എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് വെക്കാം. ഗ്രേവി എല്ലാം അതിനകത്ത് മുങ്ങിയിരിക്കത്തക്കത് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളയ്ക്കട്ടെ. കണ്ടോ, ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നമുക്ക് ചുറ്റിച്ച് കൊടുക്കാം. ഈ ചുറ്റിച്ച് കൊടുക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചുറ്റിച്ച് കൊടുക്കുന്നത്. അത് ഏത് മീനാണെങ്കിലും നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ഇങ്ങനെ ചുറ്റിച്ചാണ് എടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ. കണ്ടല്ലോ. അപ്പോൾ പുളി പോരായിരുന്നു ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പം. അപ്പോൾ അതിലേക്ക് അതിൽ നിന്ന് രണ്ട് കഷ്ണം പുളി കൂടെ ഞാൻ ചെറുതാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഫ്രഷായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, കറിയൊക്കെ നമ്മുടെ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്താ ടേസ്റ്റ് എന്നറിയാമോ. നമ്മളൊട്ടും തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അതേപോലെ അതേപോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.